ചാരമായെന്നു കരുതിയാൽ അത് വെറുതെയാണ്. ചാരത്തിനുള്ളിൽ തീക്കനൽ കെടാതെ ഇപ്പോഴും കിടപ്പുണ്ട്. ശശി തരൂർ വിഷയത്തിൽ ഇതാണ് Congress ഇന്റെ അവസ്ഥ. പുറമെ ശാന്തമെന്ന് തോന്നുമെങ്കിലും എല്ലാ നേതാക്കന്മാരുടെയും ഉള്ളിൽ കനൽ കെടാതെ കിടപ്പുണ്ട്. ഏതെങ്കിലും ഒരു ചെറിയ കാറ്റ് ഒന്ന് വീശിയാൽ മതി അത് പടർന്ന് കാട്ടുതീയാകാൻ. പക്ഷെ ആ കാട്ടുതീയിൽ Congress പ്രസ്ഥാനം തന്നെ ഇല്ലാതാകാൻ ചിലപ്പോൾ സാധ്യതയുണ്ട് എന്ന ഭയമുള്ളത് കൊണ്ടാണ് പലപ്പോഴും പലരും മൗനം പാലിക്കുന്നത്. ഒരാൾ മാറുമ്പോൾ അടുത്ത ആൾ എന്ന മട്ടിൽ ശശി തരൂർ എം പിക്കെതിരെ ഓരോരുത്തർ രംഗത്ത് വരികയാണ്. ഇപ്പോൾ മുതിർന്ന Congress നേതാവ് പി ജെ കുര്യനാണ് തരൂരിനെ മര്യാദ പഠിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇപ്പോ ശരിയാക്കി തരാമെന്നും പറഞ്ഞ് വന്നവർക്കൊക്കെ എട്ടിന്റെ പണിയും കൊടുത്തിട്ടാണ് തരൂർ മടക്കി വിട്ടത്. അതുകൊണ്ട് തന്നെ കുര്യന് തരൂർ മറുപടി കൊടുക്കുന്നത് കാത്തിരിക്കാം. ശശി തരൂർ എം പി മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളിൽ Congress പാർട്ടിയിൽ തനിക്ക് തക്ക നിലയിലുള്ള സ്ഥാനം ലഭിക്കുന്നില്ലെന്ന ആരോപണത്തിനെതിരെയാണ് പി ജെ കുര്യന്റെ പ്രതികരണം. ഇംഗ്ലീഷിലുള്ള അറിവും എഴുത്തുകാരനെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകളും കാരണം തരൂർ കൂടുതൽ അർഹനാണെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഇന്ത്യയെക്കുറിച്ചോ Congress ഇനെ കുറിച്ചോ കാര്യമായ അറിവില്ലെന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ എന്നും പി ജെ കുര്യൻ ആരോപിച്ചു. തരൂർ പരമ്പരാഗത Congress ഉകാരനല്ലെന്നും ഐക്യരാഷ്ട്രസഭയുമായുള്ള പ്രവർത്തനത്തിന് ശേഷമാണ് അദ്ദേഹം പാർട്ടിയിൽ ചേർന്നതെന്നും പി ജെ കുര്യൻ കൂട്ടിച്ചേർത്തു. കേന്ദ്രത്തിലെ Congress സർക്കാരിന്റെ സഹായത്തോടെ ആഗോള ബോഡിയുടെ സെക്രട്ടറി ജനറൽ ആകുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. Congress ഇൽ ചേർന്നതിനു ശേഷം തിരുവനന്തപുരത്ത് നിന്ന് ലോകസഭയിലേക്ക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി തരൂരിന് ടിക്കറ്റ് നൽകിയത് അർഹരായ മറ്റു Congress ഉകാരുടെ ചെലവിലാണ്. പിന്നീട് മന്ത്രിയായി. തന്റെ പത്രികയിൽ വന്നതിനു ശേഷവും ഒരു വിവാദത്തെ തുടർന്ന് അദ്ദേഹത്തെ മന്ത്രിസഭയിൽ തിരിച്ചയച്ചു. Congress സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് മൂന്ന് തവണ കൂടി അദ്ദേഹം വിജയിച്ചു. Congress ഇന്റെ പരമ്പരാഗത അനുഭാവികളായ ന്യൂനപക്ഷങ്ങളുടെയും പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെയും സഹായത്തോടെയാണ് തരൂർ കഴിഞ്ഞ വർഷത്തെ പൊതു തിരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അല്ലാതെ Congress ഇതര അനുഭാവികളുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിന്റെ ബലത്തിലല്ല. Congress പ്രതിപക്ഷത്തിരുന്നപ്പോൾ അദ്ദേഹത്തെ പ്രധാന പാർലമെന്ററി കമ്മിറ്റികളുടെ ചെയർമാനാക്കി. വാസ്തവത്തിൽ തരൂരിന് പരാതിപ്പെടാൻ കാരണമില്ല. കാരണം Congress അദ്ദേഹത്തിന് അർഹതപ്പെട്ടതിലും കൂടുതൽ നൽകിയിട്ടുണ്ടെന്നും പി ജെ കുര്യൻ ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞു. എന്നെ വേണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, എനിക്ക് വേറെ പണിയുണ്ട് എന്ന് തരൂർ ആദ്യമേ പറഞ്ഞതാണ്. അതുകൊണ്ട് മിക്കവാറും കുര്യന്റെ ഈ കുരുത്തക്കേടിന് Congress നേതൃത്വം മുഴുവൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് തീർച്ചയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വികസന പ്രവർത്തനങ്ങളെ സത്യസന്ധമായി വിലയിരുത്തി എന്ന ഒരൊറ്റ കാരണത്തിലാണ് തരൂർ കഴിഞ്ഞ രണ്ടാഴ്ചയായി Congress ഉകാർക്ക് കണ്ണിൽ കരടായി മാറിയത്. കണ്ണിലെ കരടൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ കരട് സൂചി കൊണ്ടെടുക്കാൻ ഒരുങ്ങി പുറപ്പെട്ടാൽ കാഴ്ച തന്നെ പോകുമെന്ന് Congress നേതൃത്വം മറക്കാതിരിക്കുന്നതാണ് തരൂരിന്റെ കാര്യത്തിൽ നല്ലത്.